അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു അടിപൊളി സോപ്പിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഓറഞ്ചിന്റെ ഓയിൽ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി സോപ്പാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോണത്. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഓറഞ്ചിന്റെ ഓയിൽ എടുത്തിട്ടുണ്ട്, ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്, പിന്നെ പിയേഴ്സിന്റെ സ്മെല്ലാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ നമ്മളിതിൽ വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഓറഞ്ചിന്റെ കളറാണ് എടുത്തിട്ടുള്ളത്, ഇത് ഓറഞ്ചിന്റെ കളറ്. അതുപോലെ നമ്മൾ 600 ഗ്രാമോളം ബേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ് സോപ്പ്. അതായത് ഗ്ലിസറിൻ ബേസ് ആണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മൾ ഇത് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ ഓക്കെ, അതിനുവേണ്ടി ഇതുപോലെ വെള്ളത്തിൽ നമ്മൾ ഇത് എടുത്ത് വെച്ചിട്ട് ഇത് മെൽറ്റ് ചെയ്തെടുക്കണം ആദ്യം തന്നെ. അപ്പൊ ഞാനിത് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ബാക്കി ശേഷം നമുക്കിത് മെൽറ്റ് ആയതിനു ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് ഒക്കെ അടിപൊളിയായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി ചേർക്കുന്നത് നമ്മുടെ ഗ്ലിസറിൻ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 ml glycerin ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ നമ്മുടെ വൈറ്റമിൻ ഇ ഒരു 2-3 ഡ്രോപ്സോളം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഓറഞ്ചിന്റെ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു 10 മില്ലിയോളം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ കളറാണ്. കളർ ഓറഞ്ചിന്റെ കളർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കണം. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ സോപ്പിന്റെ മോൾഡ് എല്ലാവരും റെഡിയാക്കി വെക്കുക എന്നും പറയുന്ന പോലെ തന്നെ നല്ലൊരു സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ കമന്റ് ചെയ്യണം. അതുപോലെ എന്താ പറയാ, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണാറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മളെ കൂടുതലും സപ്പോർട്ട് ചെയ്യാം എല്ലാവരും. ഓക്കെ, നല്ല നല്ല വീഡിയോകൾ, സോപ്പിന്റെ വീഡിയോകൾ മാത്രം നല്ല ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കണം എല്ലാവരും. അപ്പോൾ നമ്മുടെ മോൾഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ 100 ഗ്രാമിന് മോൾഡിലാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായി സോപ്പ് എൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പം ഇന്ന് സോപ്പിൻ്റെ വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനിത് ഇതിൽ നിന്ന് ഓഫ് ചെയ്ത് ഇതിൽ നിന്ന് എടുക്കാൻ പോകണ്ട, ഇനി കളർ ചേർക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കളറ് ഓറഞ്ചിൻ്റെ കളറ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാത്തുമുള ഉണ്ട് ആ കളർ ചേർക്കണ ആള്. അപ്പം നല്ല ഓറഞ്ചിൻ്റെ സോപ്പ് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയ നമുക്ക് അടിപൊളി കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഓറഞ്ചിൻ്റെ. നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം ടെമ്പറേച്ചർ ഒന്ന് കുറഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പെർഫ്യൂം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചൂട് കൂടുതലായിട്ടുണ്ട്, ഇതിൻ്റെ ആവി അത് ഈ പോവും സ്മെല്ലൊഴിക്കുമ്പോൾ. അപ്പോൾ അത് പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, സോപ്പ് മോൾഡ് എപ്പോഴും റെഡിയാക്കി വെക്കുക കേട്ടോ. അതുപോലെ നമുക്ക് സോപ്പിൻ്റെ എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. സോപ്പ് ബേസ്, അതുപോലെ മോൾഡുകൾ, പെർഫ്യൂംസ്, എക്സ്ട്രാക്റ്റുകൾ, അതുപോലെ ഫേസ് വാഷ്, ഷാമ്പു ബേസ് ഇതെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. പോകണ്ട, നമുക്ക് 1 kg നമുക്ക് ഏകദേശം 25 ml smell വേണ്ടി വരും. അപ്പോൾ അത് കണക്കാക്കി നമ്മൾ എടുക്കണ ബേസിന് കണക്കാക്കി നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ല് വേണ്ടവർ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അല്ലാത്തവർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് സ്മെല്ല് അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്മെല്ല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി മോൾഡിലേക്ക് ഒഴിക്കാൻ പോകണം കേട്ടോ. സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെല്ലാം റെഡിയായി നമ്മുടെ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാം ചേർത്ത് നമ്മൾ ഇനി മോൾഡിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ഒഴിക്കുക. കുറച്ച് ചെറിയൊരു ചൂടൊക്കെ ഉണ്ടാവും. അപ്പോൾ കൈയൊക്കെ ഒന്ന് സൂക്ഷിക്കുക പൊള്ളാണ്ട്. അപ്പോൾ പതുക്കെ ഒഴിച്ച് എല്ലാം ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ മോൾഡിലേക്ക് നമ്മുടെ സോപ്പിൻ്റെ ഇതെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 1.5 മണിക്കൂറിന് ശേഷം ഇത് സെറ്റാവും കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനത്തെ ഇതിൻ്റെ ബബിൾസുകളൊക്കെ പോകണമെങ്കിൽ നമുക്കൊരു റബ്ബിങ് ആൽക്കഹോൾ ഉണ്ട്, സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഇതുപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് എടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ അത് ചേർക്കണില്ല, അപ്പോൾ അതടിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണില്ല. അപ്പോൾ ഇത് ഒരു 1.5 മണിക്കൂറിന് ശേഷം സെറ്റാവും. ഞാനിപ്പോൾ നൈറ്റിലുണ്ടാക്കി വെച്ചാണ്, നാളെ മോർണിംഗിൽ ഇത് മോൾഡിൽ നിന്ന് എടുക്കുള്ളൂ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മോളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, നമ്മൾ സോപ്പ് ഉണ്ടാക്കുക വീടുകളിൽ തന്നെ കടാ. അടിപൊളി നമുക്ക് ഓറഞ്ചിൻ്റെ സോപ്പ് നമ്മൾ ഓയിൽ വെച്ചുണ്ടാക്കിയതാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ ഓയിൽ വെച്ചുണ്ടാക്കിയ ഓറഞ്ചിൻ്റെ സോപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. സോപ്പെല്ലാം എടുത്തത് ഈ പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, ഒരു അടിപൊളി സോപ്പ് നമുക്ക് 100 ഗ്രാമിൻ്റെ 6 സോപ്പാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ആരും മിസ് ചെയ്യരുത്. സോപ്പ് ബേസ് ഒക്കെ വാങ്ങി സോപ്പ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.